മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനീഷും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബർത്ത്ഡേനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ എൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കേക്കൊന്നും മുറിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ആരും ഷുഗറൊന്നും കഴിക്കില്ല, ആരെങ്കിലും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഞങ്ങളത് മുറിച്ച് കഴിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്ത് പോകും, പിന്നെ ഞങ്ങൾ നാളാണ് നോക്കുന്നത്. അപ്പോൾ എൻ്റെ നാൾ വന്നു കഴിഞ്ഞാൽ ഞാൻ അമ്പലത്തിൽ പോകും, അമ്പലങ്ങളായ അമ്പലങ്ങളൊക്കെ കയറി ഞാൻ പ്രാർത്ഥിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഉണ്ട്, അതുകൊണ്ട് ഞാനിതൊന്നും പറയുന്നില്ല. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഏപ്രിലും മെയ്യിലൊക്കെ ജനിക്കുന്നവർക്ക് നല്ലതാണെന്നാണ് പറഞ്ഞത് കേട്ടിട്ടുള്ളതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഞാൻ ഏപ്രിലാണ്, സച്ചിനാണോ വിജയാണോ ഏപ്രിൽ മാസത്തിൽ ജനിച്ചത്? എൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന് തന്നെയാണെന്ന് പറയുന്നുണ്ട് അനുമോൾ. ആ അത് വിജയാണെന്ന് അതിൽ പറയുന്നുണ്ട്. അനീഷേട്ടൻ പറയുന്നുണ്ട് നമ്മുടെ കൊല്ലങ്ങളെ വ്യത്യാസമുള്ളൂ, നമ്മൾ ഒരു മാസത്തിൽ തന്നെയാണ് ജനിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട് ഞാൻ വിജയിൻ്റെ വീട്ടിൽ പോയെന്ന്. ഏ എന്നിട്ടോ എന്നാ നീ പോയെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആദിലയും നൂറയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഞാനിവിടെ കഴിഞ്ഞ മാസം വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീടിൻ്റെ ഫ്രണ്ടിലൊന്ന് പോയി നിന്ന് നോക്കിയിട്ട് വന്നു, ഞാനിങ്ങനെയാണ് എല്ലാവരെയും പറ്റിക്കുന്നതെന്നാണ് അനുമോൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് എന്തൊക്കെ പറഞ്ഞാലും ശരി, ഏപ്രിലും മെയ്യിലും ജനിച്ചവർ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അതന്നെ, ഭാഗ്യവാന്മാരും ഭാഗ്യവതികളാണ്. ആ നൂറ് അപ്പോൾ അനീഷേട്ടനോട് ചോദിക്കുന്നുണ്ട് അനീഷേട്ടൻ ഏത് മാസം ജനിച്ചതെന്ന്. അപ്പോൾ ഞാൻ മെയ്യിലാന്ന് പറയുന്നുണ്ട്, മെയ് ഇരുപതാന്ന് പറയുന്നുണ്ട്. ആ അതുകൊണ്ടല്ലേ നിങ്ങൾ അങ്ങനെ പറയുന്നതെന്ന് നൂറ പറയുന്നുണ്ട്.